എല്ലാവർക്കും ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടോർച്ചാണ്. പഴയ കേടായ ടോർച്ചിൻ്റെ എൽ ഇ ഡിയും അതുപോലെ തന്നെ P V C pipe ഉപയോഗിച്ച് നമുക്ക് ഒരു ടൈപ്പ് സി ചാർജിങ്ങുള്ള ടോർച്ചാക്കി മാറ്റാൻ പറ്റും. അതിനുവേണ്ടി ചെറിയൊരു പി വി സി പൈപ്പിൻ്റെ കഷ്ണം എടുക്കുക, എന്നിട്ട് അതിൻ്റെ ടിപ്പ് ചൂടാക്കുക. ഏകദേശം നിങ്ങളെടുക്കുന്ന ടോർച്ചിൻ്റെ ഹെഡിൻ്റെ ആ നീളത്തിൽ തന്നെ ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ ഒരു തല ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ടോർച്ചിൻ്റെ മെറ്റാലിക് പാർട്ടിലേക്ക് തള്ളി വെച്ച് കഴിഞ്ഞാൽ അത് ലോക്കായിട്ടിരുന്നാലും ത്രെഡുള്ളതാണെങ്കിൽ പതുക്കെ പിരിച്ച് വെച്ചാൽ മതി, സംഭവം കയറിയിരുന്നോളും. അപ്പോൾ അത് പ്രത്യേകിച്ച് നമ്മൾ കാണിക്കുന്നില്ല, അതിന് ശേഷമുള്ള സ്റ്റെപ്പ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ കറക്റ്റായിട്ട് തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ടോർച്ചിൻ്റെ ആ ഹെഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് തള്ളി അങ്ങോട്ട് വെച്ചാൽ മതി. ഇനി നമുക്കിതിൻ്റെ ബാക്കി കണക്ഷൻസ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇതാണ് ടോർച്ചിൻ്റെ ഉള്ളിലെ സർക്യൂട്ട് വരുന്നത്. ഈ കാണുന്ന ക്ലിപ്പ് വലതുവശത്ത് കാണുന്ന ബ്ലാക്ക് വയർ കൊടുത്തേക്കുന്നത് നെഗറ്റീവും സെൻട്രലിൽ നിന്ന് എടുത്തേക്കുന്ന പോസിറ്റീവാണ്. അതാണ് നമ്മൾ നീട്ടി ടോർച്ചിൻ്റെ ബാക്ക് സൈഡിലേക്ക് എടുത്തേക്കുന്നത് കേട്ടോ. സ്വിച്ച് കൺട്രോളൊക്കെ ഇതിനകത്ത് വരും. ബാക്ക് സൈഡിൽ പ്ലേറ്റ് മൂടാനായിട്ട് ഇതേപോലെ ഒരു പി വി സി പൈപ്പിൻ്റെ ഷീറ്റ് കട്ട് ചെയ്തെടുക്കുക. ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ബോർഡ് വരുന്നുണ്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. അത് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ മൂന്ന് നാല് സെല്ലുകളും വെക്കാൻ പറ്റും. ഞാനിപ്പോൾ സിംഗിൾ സെല്ലിൽ ചെറിയ വീട്ടിൽ ഉപയോഗത്തിന് മാത്രം ഉണ്ടാക്കുന്നതുകൊണ്ട് ടി പി എ മൊഡ്യൂളാണ്, നാൽപ്പത് അമ്പത്താറ് മൊഡ്യൂളാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനുള്ള ലെങ്ത്ത് കട്ട് ചെയ്തതിന് ശേഷം ഒരു സൈഡ് ഇങ്ങനെ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കണ്ടേ, എന്നിട്ട് അതിലുള്ള കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്യുക. തെർമോക്കോളിൻ്റെ പീസ് വെച്ചാണ് ഞാൻ ഫില്ല് ചെയ്തേക്കുന്നത് ഒട്ടിക്കാനായിട്ട്. തെർമോക്കോൾ അല്ലെങ്കിൽ കോട്ടൺ ഉപയോഗിക്കാം. ബാക്കി ഇതൊക്കെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഇവിടെയൊക്കെ അടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒട്ടിച്ച പശയെല്ലാം ലാസ്റ്റ് ഫിനിഷ് ചെയ്തതിന് ശേഷം ഒന്ന് സാൻഡ് പേപ്പർ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ സോൾഡർ ചെയ്യാണ്. ഇത് ടോർച്ചിലേക്ക് പോകുന്ന ഔട്ട്പുട്ടാണ്. അതായത് നമ്മൾ നേരത്തെ കാണിച്ച ആ രണ്ട് പ്ലസും മൈനസും വയറുകളാണ്. അപ്പോൾ ഇത് നമ്മൾ നേരെ ഈ ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ പ്ലസ് മൈനസ് തെറ്റാതെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ലിഥിയം ബാറ്ററിയിൽ വയറുള്ള ബാറ്ററികൾ വാങ്ങിക്കാൻ കിട്ടും, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ആദ്യം കാണിച്ച പോലത്തുള്ള പതിനെട്ട് അറുന്നൂറ്റമ്പതിൻ്റെ സെല്ലുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനത്തെ സെല്ലുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിയിൽ സോൾഡർ ചെയ്യാനായിട്ടൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ സാധാരണക്കാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇത് വെച്ച് കാണിക്കുന്നത് കേട്ടോ. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ജസ്റ്റ് സോൾഡർ മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് സോൾഡർ ചെയ്യാം. ഇത്തിരി ബുദ്ധിമുട്ടാണ് ഒറ്റ കൈ കൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനും ഇതേപോലെ സോൾഡർ ചെയ്യാനും കേട്ടോ. അതുകൊണ്ടാണ് ഇത്തിരി താമസം എടുക്കുന്നത്. നമ്മൾ പ്രോപ്പറായിട്ട് ഫ്ലെക്സൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ സ്കിപ്പ് ചെയ്ത് കളയുവാണേ. അപ്പോൾ നിങ്ങളത് ഈ വീഡിയോയിൽ കണ്ടാലും ചെയ്യണ്ട, ഫ്ലെക്സ് ഇട്ടിട്ട് വേണം എല്ലാ സോൾഡറിങ്ങും ചെയ്യാനായിട്ട്. പ്ലസും മൈനസും നമ്മൾ ഷോർട്ടാകാതെ ശ്രദ്ധിക്കുക സോൾഡർ ചെയ്യുമ്പോൾ. ഇതേപോലുള്ള ഹോൾഡിങ് ഹാൻഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിപ്പ് ഇട്ട് വെക്കാൻ പറ്റും ബോർഡുകളെല്ലാം. ബാറ്ററി സോൾഡർ ചെയ്യാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ക്ലിപ്പ് ചെയ്ത് തട്ടി ഷോർട്ടാവാനായിട്ട് ഇടയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കണക്ഷനൊക്കെ കൊടുത്തൊന്ന് ടെസ്റ്റ് ചെയ്യുവാണേ. ഇത്രയുള്ള കണക്ഷൻ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇതൊന്ന് പാക്ക് ചെയ്താൽ മാത്രം മതി, നമ്മുടെ വർക്ക് ഫിനിഷാണ്. ഇനി ഇതിൻ്റെ വയറൊന്ന് വിടിയിച്ചതിന് ശേഷം തിരിച്ച് നമ്മൾ ആ പി സി പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ ബാറ്ററി തിരികെ കയറ്റി ബാക്ക് സൈഡിൽ ആ പ്ലേറ്റ് ഒട്ടിച്ച് ബാക്കി എക്സസ് ആയിട്ട് നിൽക്കുന്ന പോർഷൻസ് എല്ലാം ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടോർച്ച് റെഡിയാണ്. അപ്പോൾ അതേ ആ പ്രോസസ്സ് നമ്മളൊന്ന് സ്പീഡാക്കുവാണേ. ഇനി നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ടോർച്ചാണ് ഉള്ളതെങ്കിൽ ഈ ബി എം എസിന് പകരം നമുക്ക് പന്ത്രണ്ട് വോൾട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ടൈപ്പ് ബോർഡുകൾ മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ അതല്ലാതെ ബി എം എസ് മേടിച്ച് നമുക്ക് ത്രീ എസ് ബി എം എസോ അങ്ങനെ ഉള്ള ബി എം എസ് ഒക്കെ മേടിച്ച് ലിഥിയം ബാറ്ററി അല്ലെങ്കിൽ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററികളൊക്കെ ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാകുമ്പോൾ ഇത്തിരി കൂടി സ്ഥലം വേണ്ടി വരും, ഇത്ര കോമ്പാക്റ്റായിട്ട് വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയൊരു ബോർഡ് യൂസ് ചെയ്ത് കണ്ടോ. അത്രയേ ഉള്ളൂ കമ്പോണൻസ്, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇതൊരു പി വി സി പൈപ്പിൻ്റെ ഉള്ളിൽ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പരിപാടി കണ്ടോ. ബാറ്ററി കുറച്ച് ചാർജ് കുറവായിരുന്നു, അപ്പോൾ നമ്മളൊന്ന് ചാർജ് ചെയ്തതിന് ശേഷമാണ് ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കണക്ഷൻ മേടിച്ച് ഇതിൻ്റെ ഉള്ളിലേക്കാക്കി പാക്ക് ചെയ്യാം. ഇൻസുലേഷൻ ഇല്ലാത്ത പതിനെട്ട് അറുന്നൂറ്റമ്പതിൻ്റെ ബാറ്ററികൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിന് ഒരു പേപ്പർ ടേപ്പെങ്കിലും അടിച്ചു കൊടുക്കുക നിങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ വയർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റുവാണ്, പി സി പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോർച്ചിൻ്റെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു ത്രെഡ് കാണാൻ പറ്റും. നമ്മൾ ചൂടാക്കിയതിന് ശേഷം പതുക്കെ പതുക്കെ ഇങ്ങനെ തിരിച്ചു കൊടുത്ത് കയറ്റി കഴിഞ്ഞാൽ ആ ത്രെഡ് അതേപോലെ തന്നെ ഈ പി വി സി പൈപ്പിലും വരുന്നതാണ്. അപ്പോൾ അത് ലോക്കായിട്ടിരിക്കുമ്പോൾ പോയൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. നമുക്കിതിനകത്ത് ഏകദേശം രണ്ടോ മൂന്നോ സെല്ലുകൾ ഇടാം. അപ്പോൾ ഞാനിതിൻ്റെ നീട്ടത്തിരി കുറയ്ക്കാമെന്ന് വിചാരിക്കുന്നു, ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വരാവേ. അപ്പോൾ അതേ നമ്മുടെ പൈപ്പ് കട്ട് ചെയ്ത് ഇത്രയാക്കിയിട്ടുണ്ട്. ഇനി വയറിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വയറ് അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നുണ്ട്, നമ്മൾ ഒന്നും കൂടി കയറ്റി വെക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതിനനുസരിച്ച് ബാറ്ററി ഇട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെയുള്ള മൊഡ്യൂളുകൾക്ക് ഒന്നോ രണ്ടോ ബാറ്ററികൾ പാരലായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇത് കത്തിപ്പോകുന്നതാണ് ചൂടായിട്ട്. അപ്പോൾ അതേ നമ്മൾ ബാറ്ററി കിടക്കുമെന്നൊക്കെ പ്രോപ്പറായിട്ട് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്ത് ഇത്തിരി ബാറ്ററിനേക്കാൾ വലിയ സാധനം എന്തെങ്കിലും വെച്ചൊന്ന് തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി വെക്കാനുള്ള സ്പേസും കിട്ടുന്നതാണ് പൈപ്പിൻ്റെ ഉള്ളിൽ. ഇനി നമുക്ക് ആ വരുന്ന കണക്ഷൻസ് ഒന്നുകൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് ബാറ്ററി ഇട്ട് ഇത് അടച്ചു വെക്കാവേ. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ പിരിയെല്ലാം കയറ്റി ഭംഗിയാക്കി ടൈറ്റാക്കി വെക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് സോൾഡർ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ സോൾഡറിങ്ങിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്ലസ് മൈനസും കറക്റ്റായിട്ട് തെറ്റാതെ കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ ഇല്ലാത്ത ബോർഡാണെങ്കിൽ നമ്മുടെ ടോർച്ചിൻ്റെ ബോർഡ് കംപ്ലൈൻറ്റ് വരും. പിന്നെ നമുക്കിതിൻ്റെ ബോർഡ് വെച്ച് പുതിയ ബോർഡെല്ലാം കയറ്റി ചെയ്യേണ്ടി വരും. അപ്പം അതിനേക്കാളും ഭേദം പ്ലസ് മൈനസ് എപ്പോഴും ചെക്ക് ചെയ്തിട്ട് മാത്രം എല്ലാത്തിലും കൊടുക്കുക. ഇതേപോലെ നമുക്ക് ഒരു ഏകദേശം ഈ ബാറ്ററിയുടെ വോൾട്ടേജിൽ വരുന്ന ത്രീ പോയിൻറ്റ് സെവൻ ഫോർ വോൾട്ടേജൊക്കെ വരുന്ന എൽ ഇ ഡികളെല്ലാം ഇതേപോലെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ലൈറ്റ് തെളിയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡിൻ്റെ കണക്ഷൻസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒട്ടിച്ചാൽ മാത്രം മതി. അതിന് നമ്മൾ ഫ്ലെക്സ് ക്വിക്കോ ഫെവിക്വിക്കോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തെർമോക്കോളോ അല്ലെങ്കിൽ കോട്ടണോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രെങ്ത്തായിട്ട് ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാൽ മഞ്ഞ കളറ് വരുമെന്നുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് കളറ് വളരെ പെട്ടെന്ന് ചേഞ്ച് ആവുന്നതാണ്. നമ്മൾ അത് ഒട്ടിച്ച് നോക്കിയാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ അത് പറയാത്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇരിക്കും. ഈ പൈപ്പ് വേണമെങ്കിൽ നമുക്ക് പെയിൻ്റ് എല്ലാം അടിച്ച് കുട്ടപ്പനാക്കി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് സ്റ്റിക്കറോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്ക് കിട്ടുന്നതാണ്. കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു നൂറ്റി അറുപത് രൂപ ഇരുന്നൂറ് രൂപ കൂട്ടിക്കോളൂ നിങ്ങൾ. അത്രയും ചിലവേ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഒരുപാട് നാല് അഞ്ചാറ് വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ നോർമൽ ടെൻ വാട്ടിൻ്റെ ചാർജറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളത് ചാർജ് ചെയ്യുമ്പോൾ റെഡ് കളറിൽ ചാർജ് ആവുകയും ഫുള്ളായി കഴിഞ്ഞാൽ blue colour L E D തെളിഞ്ഞ് ഫുള്ളായതിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കുകയും ചെയ്യും. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് നേരം കുത്തിയിടാതെ ഈ ബോർഡ് ഈ I C പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുന്നതാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. എൽ ഇ ഡിയുടെ ഇൻഡിക്കേഷന് വേണ്ടി നമ്മൾ താഴെ ഒരു ഹോൾ ഇട്ടിട്ട് അതിനകത്ത് ഗ്ലൂവിൻ്റെ പശ തേച്ച് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ എൽ ഇ ഡി ഇൻഡിക്കേഷനൊക്കെ അതിലൂടെ വിസിബിൾ ആകുന്നത് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇൻഡിക്കേഷൻ കാണാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു ഹോൾ ഇട്ട് വെച്ചാലും മതി. ഈ വീഡിയോ യൂസ്ഫുള്ളാക്കി ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.